പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ഉമ്മമാര്, ധാരാളം ഉപ്പമാര്, ധാരാളം സഹോദരി സഹോദരന്മാര് എന്നും അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന ആളുകളാണ്. പല ആളുകളും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചിട്ടുണ്ട്. പല ആളുകളും ഒരു ദിവസത്തിൽ തന്നെ ആവർത്തിച്ചാവർത്തിച്ച് അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന ആളുകളുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, വിജയത്തിന്റെ താക്കോലുകളായ നാല് ഇസ്മുകൾ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. ഈ ഇസ്മ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തരും. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരും. എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് വിജയം നൽകുകയാണ്. ഏതാണ് ആ വളരെ പ്രധാനപ്പെട്ട നാല് ഇസ്മുകളെന്ന് ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മളെ മജ്‌ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്‌ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രശ്നങ്ങളൊക്കെ അല്ലാഹു അകറ്റിത്തരട്ടെ. ധാരാളം ആളുകൾ പല ആവശ്യങ്ങളും പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞ് പല രാജ്യങ്ങളിൽ നിന്നായി, പല സ്ഥലങ്ങളിൽ നിന്നായി, പല നാടുകളിൽ നിന്നായി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച ആളുകളുണ്ട്, അതുപോലെ തന്നെ കോൾ വിളിച്ച ആളുകളുണ്ട്, നമ്മളെ മജ്ലിസിന്റെ ചുവട്ടിൽ കമന്റ് പറഞ്ഞ ആളുകളുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും വേണ്ടിയും ഇൻഷാ അല്ലാഹ് അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ആളുകൾ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം മനസ്സിലാക്കി, അസ്മാഉൽ ഹുസ്നയുടെ പവർ മനസ്സിലാക്കി, അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാലുള്ള അനുഗ്രഹങ്ങളും കൂലികളും മനസ്സിലാക്കി എന്നും പതിവാക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചിട്ടുണ്ട്. മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരാൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. അത്രയും പവറാണത്രേ അസ്മാഉൽ ഹുസ്നക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ മജ്ലിസിലെ ധാരാളം ആളുകൾ ഒരു ദിവസത്തിൽ തന്നെ അസ്മാഉൽ ഹുസ്ന മുഴുവനും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലുന്ന ആളുകളുണ്ട്, നൂറ് പ്രാവശ്യം ചെല്ലുന്ന ആളുകളുണ്ട്, മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചെല്ലുന്ന ഉമ്മമാരൊക്കെ നമ്മളെ മജ്ലിസിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെല്ലുന്ന അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, വിജയത്തിന്റെ താക്കോലുകളായ വളരെ പ്രധാനപ്പെട്ട നാല് ഇസ്മുകൾ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. ആ അസ്മാഉൽ ഹുസ്ന മുഴുവനും നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഈ നാല് ഇസ്മുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരും. നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ആ സമയത്തൊക്കെ ഈ ഇസ്മുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ കാര്യങ്ങളിലൊക്കെ നമ്മൾക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഏതാണ് ആ ഇസ്മെന്നല്ലേ? ശ്രദ്ധിച്ചു കേൾക്കുക. ഫത്താഹുൻ റസ്സാഖുൻ കാഫിൻ ഗനിയുൻ. ഇതാണ് പ്രിയമുള്ളവരെ ആ നാല് ഇസ്മുകൾ. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഫത്താഹുൻ റസ്സാഖുൻ കാഫിൻ ഗനിയുൻ. മഹാനായ അഹ്മദ് ലത്താസ് റളിയല്ലാഹു അൻഹു ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്, വലിയ പവറുള്ള പണ്ഡിതനാണ്, ഔലിയാക്കളിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട അഹ്മദ് ലത്താസ് റളിയല്ലാഹു അൻഹു. ആ അഹ്മദ് ലത്താസ് റളിയല്ലാഹു അൻഹു അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം മനസ്സിലാക്കിയ മഹാനാണ്. മഹാനവറുകളുടെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി വിരുന്നുകാർ വന്നപ്പോ അവിടെ ഉണ്ടാക്കിയ ഭക്ഷണം വിരുന്നുകാർക്ക് കൊടുക്കാൻ തികയുന്നില്ല. ഇനി എന്താണ് ചെയ്യുക? ഇനി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഭക്ഷണവും മഹാനവറുകളുടെ വീട്ടിൽ ഇല്ലതാനും. മഹാനവറുകൾ ഉടനെ അടുക്കളയിലേക്ക് പോവുകയാണ്. ഭക്ഷണം ഉണ്ടാക്കി വെച്ച ആ പാത്രമുണ്ടല്ലോ, അതിന്റെ മുകളിൽ കൈ വെച്ചുകൊണ്ട് മഹാനവറുകൾ പറയുകയാണ്, ഫത്താഹുൻ റസ്സാഖുൻ കാഫിൻ ഗനിയുൻ, ഫത്താഹുൻ റസ്സാഖുൻ കാഫിൻ ഗനിയുൻ, ഫത്താഹുൻ റസ്സാഖുൻ കാഫിൻ ഗനിയുൻ. സുബ്ഹാനല്ലാഹ്. ആ ഭക്ഷണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അവിടെയുള്ള ആളുകളും വിരുന്ന് വന്ന ആളുകളും ഭക്ഷണം കഴിച്ചിട്ടും പിന്നെയും ഭക്ഷണം ബാക്കിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നാല് ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് അവിടെ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ ബറക്കത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് മഹാന്മാര് പറയുകയാണ്, നിങ്ങളെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെ വിജയിക്കണോ, അവിടെ രക്ഷ വേണോ, അവിടെ ബറക്കത്ത് വേണോ, ചൊല്ലിക്കോളൂ ഈ നാല് ഇസ്മുകള്. ഫത്താഹുൻ റസ്സാഖുൻ കാഫിൻ ഗനിയുൻ.
ഈ ഇസ്മുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്നറിയോ? വിജയത്തിന്റെ താക്കോലുകളാണ്, വിജയത്തിന്റെ താക്കോലാണ്. യാ ഫത്താഹു യാ അല്ലാ. ഈ ഫത്താഹ് എന്ന ഇസ്മിന് തന്നെ ധാരാളം മഹത്വങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട് എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. വിജയത്തിന്റെ താക്കോലാണ്. നമ്മളെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളുണ്ട് അല്ലെ? കച്ചവടം അവിടെ വിജയിക്കണോ, ജോലിയിൽ വിജയിക്കണോ, ദാമ്പത്യ ജീവിതത്തിൽ വിജയിക്കണോ, മക്കള് പരീക്ഷയിൽ വിജയിക്കണോ? ചൊല്ലിക്കോ ഈ നാല് ഇസ്മുകള്: ഫത്താഹുൻ, റസ്സാഖുൻ, കാഫിൻ, ഗനിയുൻ. ഇനി ഇങ്ങനെ ചൊല്ലിയാലും കുഴപ്പമില്ല. യാ ഫത്താഹു യാ അല്ലാ, യാ റസ്സാഖു യാ അല്ലാ, യാ കാഫി യാ അല്ലാ, യാ ഗനിയു യാ അല്ലാ, അങ്ങനെയും ചൊല്ലാവുന്നതാണ്. അപ്പൊ നമ്മളുടെ ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിലൊക്കെ നമ്മൾക്ക് വിജയിക്കാൻ കഴിയും. അതുപോലെ തന്നെ നന്മയുടെ കവാടങ്ങൾ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തുറക്കപ്പെടുകയാണ്. നന്മയുടെ കവാടങ്ങൾ പിന്നെ നമ്മൾ അന്വേഷിച്ചു പോകണ്ട, അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുകയാണ്. ഭക്ഷണത്തിൽ വിശാലത നൽകും. പട്ടിണിയില്ലാതെ, ദാരിദ്ര്യമില്ലാതെ, ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ നമ്മൾക്ക് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുകയാണ്. മാത്രമല്ല മാത്രമല്ല ധാരാളം ആളുകൾ നമ്മളെ മജ്‌ലിസിൽ പറഞ്ഞ ഒരു വിഷയമാണ്, സമ്പത്തില്ല ഉസ്താദേ, കടമാണ് ഉസ്താദേ, കടത്തിൽ മുങ്ങിയിട്ടുണ്ട് ഉസ്താദേ, ലക്ഷക്കണക്കിന് രൂപ കടണ്ട് ഉസ്താദേ, എന്താണ് ചെല്ലുക? ചൊല്ലിക്കോ യാ ഫത്താഹു യാ റസ്സാഖു യാ കാഫി യാ ഗനിയു എന്ന അത്ഭുതകരമായ ഇസ്മുകൾ സാമ്പത്തികമായ വളർച്ച ഉണ്ടാകും. കടങ്ങൾ വീട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വഴികൾ തുറന്നു തരും. ജോലിയുണ്ടെങ്കിൽ ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകും. കച്ചവടത്തിലാണെങ്കിൽ ധാരാളം ലാഭം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അത്ഭുതകരമായ ഇസ്മുകളാണ് എന്റെ മുത്തു മുഅ്മിനീങ്ങളെ നമ്മൾ ഈ പറഞ്ഞ ഇസ്മുകൾ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് ലഭിക്കും അല്ലേ? എന്തുണ്ടായിട്ടും കാര്യമില്ല, അള്ളാഹിന്റെ സഹായം വേണം. ആ അള്ളാഹുവിന്റെ സഹായം പ്രത്യേകം അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന ആളുകൾക്കുണ്ട്. അതുപോലെ യാ ഫത്താഹു ചെല്ലുന്ന ആളുകൾക്കുണ്ട്, യാ റസ്സാഖു ചെല്ലുന്ന ആളുകൾക്കുണ്ട്, യാ കാഫി ചെല്ലുന്ന ആളുകൾക്കുണ്ട്, യാ ഗനിയു ചെല്ലുന്ന ആളുകൾക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. നമ്മൾ ഈ പറഞ്ഞ ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു സന്തോഷം നൽകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ മുഴുവനും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവേ, ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങൾ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴികൾ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ റഹ്മാനെ.
ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ല. നിന്റെ അനുഗ്രഹം നൽകണേ റഹ്മാനെ, നിന്റെ കാവല് നൽകണേ അല്ല. ആഫിയത്തും ദീർഘായുസും ആരോഗ്യവും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഈമാനും തഖ്വയും ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾ, മാതാപിതാക്കൾ, കുടുംബക്കാര്, ജ്യേഷ്ഠന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, വല്ലുപ്പ വല്ലുമ്മമാര്, സ്നേഹിച്ചവര്, ഭക്ഷണം തന്നവര്, സഹായിച്ചവർക്ക്, ഈ മജ്‌ലിസ് കാണുന്നവർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ല. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ല. വേദനകൾ അകറ്റി കൊടുക്കണേ അല്ല. ഒരുപാട് വേദന ഉണ്ട് ഉസ്താദെ, സഹിക്കാൻ പറ്റാത്ത ശാരീരികമായ വേദന ഉണ്ട്, മാനസികമായ വേദന ഉണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ശിഫ നൽകണേ അല്ല. രോഗം ശിഫയാക്കി കൊടുക്കണേ അല്ല. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ല. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ല.